കമ്മട്ടിപ്പാടം എന്ന രാജീവ് രവി ചിത്രത്തിലൂടെ മികച്ച നടനായി ശ്രദ്ധിക്കപ്പെട്ട നടനാണ് വിനായകൻ. പക്ഷേ പ്രമുഖ അവാർഡ് നിശകളിലൊക്കെ വിനായകൻ തഴയപ്പെട്ടു. താരസമ്പുഷ്ടമാക്കുന്ന താരനിശയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധവും ഉയർന്നു. ജനങ്ങൾ വിനായകൻ ഒരു അവാർഡ് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതാണ് വനിതാ ഫിലിം ഫെയർ അവാർഡിലൂടെ സാധ്യമായത്. കമ്മട്ടിപ്പാടത്തിലെ ഗംഗ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനാണ് വിനായകനെ തേടി അവാർഡ് എത്തിയത്. കോമഡി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിലെത്തിയ വിനായകൻ പിന്നീട് വില്ലൻ കഥാപാത്രങ്ങളിലേക്ക് കൂടുമാറി. ഒരു സ്ഥിരമച്ചിൽ തളയ്ക്കപ്പെടാതെ ക്യാരക്ടർ റോളുകളിലേക്ക് കൂടുമാറുന്ന വിനായകനെയാണ് പിന്നീട് കണ്ടത്. ഗംഗയും അത്തരമൊരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നു. താരസാന്നിധ്യവും അതിന്റെ വിപണി മൂല്യവും മാത്രം ലക്ഷ്യമിട്ട് നടത്തുന്ന അവാർഡ് നിശകളിൽ നിന്നും വിനായകൻ എന്ന നടൻ തഴയപ്പെട്ടു. താരമല്ല നടനായി എന്നതായിരുന്നു വിനായകന്റെ കുറ്റം. യഥാർത്ഥ അവാർഡ് പ്രേക്ഷകരുടെ അംഗീകാരമാണ്. അത് വേണ്ടുവോളം വിനായകന് ലഭിച്ചിട്ടുണ്ട്. വിനായകൻ അവാർഡ് നിരസിച്ച അവാർഡ് നിശകളോടുള്ള പ്രേക്ഷക പ്രതികരണത്തിൽ നിന്നും ഇത് വെളിവാകും. വനിതാ ഫിലിംഫെയർ അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം വിനായകനായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ മികച്ച പ്രകടനത്തിന് അവാർഡ് വാങ്ങാൻ കഴിയുന്ന മറ്റൊരു നടനെയും കഥാപാത്രത്തെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. വിനായകൻ അവാർഡ് നൽകിയ വനിതയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമായിരുന്നു. അവാർഡ് നൽകാത്തവരെ വിമർശിച്ച അതേ ഊർജ്ജത്തോടെ തന്നെയായിരുന്നു വനിതയ്ക്കുള്ള അഭിനന്ദനവും. ഇത് വിനായകന് മാത്രം അവകാശപ്പെട്ട പിന്തുണയാണ്. ഫേസ്ബുക്കിലെ സിനിമാ പ്രേമികളുടെ കൂട്ടായ്മയായ സിനിമാ പാരഡൈസോ ക്ലബ്ബ് ഏർപ്പെടുത്തിയ അവാർഡിലെ മികച്ച നടന് വിനായകൻ തന്നെയാണ്. സിനിമ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ചായിരുന്നു അവരുടെ തെരഞ്ഞെടുപ്പ്. ഒരു ലക്ഷത്തോളം അംഗങ്ങളുള്ള ആ ഗ്രൂപ്പിന്റെ അംഗീകാരം വിനായകനായിരുന്നു. ഗംഗ എന്ന കമ്മട്ടിപ്പാടം സ്വദേശി ഫോർട്ട് കൊച്ചിക്കാരനായ വിനായകന്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. തന്റെ ശരീരഭാഷ കൊണ്ടും സംസാര ശൈലി കൊണ്ടും വിനായകൻ ഗംഗയായി ജീവിച്ചു. കുറ്റബോധവും മരണഭീതിയും വേട്ടയാടുന്ന അവസാന നിമിഷങ്ങൾ സൂക്ഷ്മഭാവങ്ങൾ കൊണ്ട് അവിസ്മരണീയമാക്കാൻ വിനായകനായി. For latest news, like, share it and subscribe to Stars and News.